നമസ്കാരം. സുബി സുരേഷ് എല്ലാവർക്കും അറിയാലോ. സുബി സുരേഷിന്റെ മരണവാർത്ത ആ, അത്രയും നടുക്കത്തോടെയാണ് ആ ഒരു സമയത്തൊക്കെ എല്ലാവരും കേട്ടത്. നമുക്ക് വിശ്വസി ആ, വിശ്വസിക്കാവുന്നതിൻ്റെ അപ്പുറമായിരുന്നു നമ്മൾ ഈ ഒരു മരണവാർത്ത. ഏഹ് ശരിയാണോ തെറ്റാണോ അങ്ങനെ ഒരു ന്യൂസായിരുന്നു. കാരണം നമ്മുടെ ഒരു മിമിക്രി രംഗത്തായാലും ആ, ഒരു ആങ്കർ എന്നുള്ള ലെവലിലായാലും എല്ലാം കൊണ്ടും നടി എന്നുള്ള ലെവലിലായാലും എല്ലാം കൊണ്ടും സുബി സുബിൻ്റെതായ രീതിയിലുള്ള ആ ഒരു ബോൾഡ് ക്യാരക്ടർ അതിൻ്റെതായ രീതിയിൽ മികവോടെ കോമഡി ഹാസ്യത്തിൻ്റെ ലെവലിലെല്ലാം അഭി- ഉം, അഭിനയിച്ച് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നായിരുന്നു നമുക്ക് ആ ഒരു വാർത്ത അടുക്കിയത്. ഒരു എന്താ പറയുക, കരൾ മാറ്റൽ ശസ്ത്രക്രിയ എന്ന ഒരു ശസ്ത്രക്രിയക്ക് വിധേയമാകാതെ മരുന്ന് പോലും കഴിക്കാതെ ആ ഒരു രോഗത്തിനെ ഒരു അസാൾട്ടായിട്ട് കണ്ട് ഇങ്ങനെ നടന്നിട്ട് നേരെ ഇപ്പോൾ മരണത്തിലേട്ടാണ് അത് നയിച്ചത്. അമ്മ അത് പറയണ്ടായിരുന്നു, ഇങ്ങനെ മരു മരുന്നുണ്ട് പുള്ളിക്കാരി കഴിക്കാറില്ല, ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കഴിച്ചു കഴിച്ചു എന്നൊക്കെ പറയും, അങ്ങനെയാണ് ഇതൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്. എനിക്ക് ശരിയായ കറക്റ്റായിട്ട് അത് ലിവർ ട്രാൻസ്പ്ലാന്റ് ആണോ അതോ ഇനി കരളാണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഒരു ഇതിലുണ്ട് ഒരു അമ്മ പറയുന്നതാണ്. ഇപ്പോൾ അമ്മ അവരുടെ കുടുംബം ആ ചികിത്സിച്ച അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വിധേയമാക്കിയ ആ ഹോസ്പിറ്റലിനെ കുറിച്ചൊരു ആരോപണമായിട്ട് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, സുബി മരിച്ച ആ ഒരു സമയം വരെ ഹോസ്പിറ്റലിലുള്ള ചെലവ് ഇത്ര ഒരു ആ, നാല് ലക്ഷം രൂപ എന്തായിരുന്നു ചെലവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ടിനി ടോമും പിന്നെ ആ, ഇതെല്ലാവരും ഇടപെട്ടിട്ട് ഉം, രണ്ട് ലക്ഷം രൂപ കമ്മിയാക്കി കൊടുത്തു. പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപ പൈസയായിട്ട് അടച്ചു. ഇപ്പോൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലുകാർ ബില്ല് കൊടുക്കണം, ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതിപ്പോൾ ഇവർ കൊടുക്കുന്നില്ല എന്നാണ്, ഹോസ്പിറ്റലുകാർ കൊടുക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ കുടുംബം കുടുംബത്തിൻ്റെ ഒരു ആരോപണം. അങ്ങനെ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ നാല് രണ്ട് ലക്ഷം കൂടി ഡിഡക്ഷൻ ചെയ്ത് തന്നില്ലേ, ആ ബില്ല് തരാം, പക്ഷേ ആ രണ്ട് ലക്ഷം കൂടി അടയ്ക്കണം എന്നാണ് ഇപ്പോൾ ഹോസ്പിറ്റലുകാർ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ ഫസ്റ്റ് തൊട്ട് നമുക്ക് അവരെന്താ പറയുന്നത് നോക്കാം.
ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുകാരോട് അവർ തലേ ദിവസം പറഞ്ഞു റിസ്ക്കാണ്, അപ്പോൾ ലിവർ മാറ്റി വയ്ക്കാൻ പറ്റില്ല, റിസ്ക്കാണ്, ബാക്കി എല്ലാം ഞങ്ങൾ ഞങ്ങളെല്ലാം സെറ്റിലാക്കിയതായിരുന്നു.
സോ ലിവർ ലിവർ കരളല്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കാം തലേദിവസം പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കണു, ഹാർട്ടിൽ പ്രഷറുണ്ടെന്ന് പറയുന്നു, ലങ്സിൽ പ്രഷറുണ്ടെന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവൾക്ക് തന്നെ ഒരു പ്രയാസമായിരുന്നു കിടന്നപ്പോൾ. അവർ ഹോസ്പിറ്റലിൽ ഇത്ര പൈസ അടയ്ക്ക് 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 എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ ഇത് ഇതെവിടെ നിന്ന് ഉണ്ടാക്കും അമ്മേ, എങ്ങനെ ഉണ്ടാക്കും ഇത്രയും പൈസ, എത്ര ഇപ്പം ഇരുപത്തഞ്ച് ദിവസം ശരിക്കും I C U തന്നെ കിടന്നു. അപ്പോൾ അമ്മ എവിടെ നിന്ന് ഈ പൈസ ഉണ്ടാക്കുന്നൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു പൈസയുടെ കാര്യം നീ ചിന്തിക്കണ്ട, നമ്മളൊന്നുമില്ലാതെയാണ് വന്നത്, പൈസ ഇനി ഇല്ലെങ്കിൽ നമുക്കൊരു വീടില്ലേ, നമ്മൾ വിൽക്കും.
ഉം.
എങ്ങനെയാണെങ്കിലും നീ പഴയ ആളായിട്ട് വരിക എന്ന് മാത്രമേ ഇവിടെ കിടന്ന് ചിന്തിക്കാവൂ.
ഉം.
പൈസയുടെ കാര്യമോ ടെൻഷനോ ഒന്നും നീ നീ പണ്ടും ചോദിക്കാറില്ലല്ലോ, ഇപ്പോഴും അത് തന്നെ എന്ന് പറയും. അപ്പോൾ അവസാനം ഞാൻ ഇത്തിരി പൈ ഒരു പൈസ അടയ്ക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നപ്പോഴാണ് അവരെന്നെ വിളിക്കുന്നത്. ഡോക്ടേഴ്സ് എല്ലാം കൂടി മീറ്റിംഗ് ഉണ്ട് വരാൻ പറഞ്ഞു. അപ്പം മെഡിക്കൽ ബോർഡ് കൂടി. അപ്പം ഞാൻ ചെന്നു.
ചെന്നപ്പോഴാണ് പറയണത് റിസ്ക്കാണ്, ഓപ്പറേഷൻ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ അവർക്കറിയായിരുന്നു എന്ന് തോന്നുന്നു, ഡോക്ടേഴ്സല്ലേ, അവർക്കറിയായിരിക്കും അന്ന് പോകുമെന്നറിയായിരിക്കും. രാത്രി പത്ത് മണി വരെ ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു, വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നോട്.
ഉം.
അപ്പോൾ ഇത്രയും ഇങ്ങനെ ബിൽറൂബിയൻ ഇത്രയും കൂടിയ കാരണം ചിലപ്പോൾ ഓർമ്മ പോകുമെന്ന് ഡോക്ടർ നേരത്തെ എന്നോട് പറഞ്ഞു. പക്ഷെ അവൾക്ക് ഓർമ്മയൊന്നും പോയില്ല.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പോന്നു കഴിഞ്ഞപ്പോൾ ഒരേ ബെഡിന് ഒരേ സിസ്റ്റേഴ്സുണ്ട്. ആ സിസ്റ്ററിനോട് കനകസിംഹാസനത്തിൻ്റെ പടത്തിന് പോയ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 മിണ്ടാതായി അങ്ങോട്ട്.
ഉം.
അങ്ങനെയാണ് ആള് രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഡിക്ലെയർ ചെയ്തത്. ഇരുപത്തിരണ്ടാം തീയതി ആണെങ്കിൽ ഇരുപത്തൊന്നാം തീയതി രാത്രിയാണ് സംഭവിച്ചത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ്
കണ്ടോ? അപ്പോൾ അത് വിവരിക്കുന്ന കരൾ, ക്ഷമിക്കണം, അത് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്, ലിവറിൻ്റെ അല്ല. ഞാനത് എനിക്കത് എപ്പോഴും അത് ആ ഒരു ഇത് തന്നെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ഒരു നടൻ മരിച്ചത് ഇതേപോലെ ആയതുകൊണ്ട് എനിക്ക് അതേ ലെവലിൽ ഇങ്ങനെ മൈൻഡ് ചെയ്ത് നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ക്ഷമിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ആ ഹോസ്പിറ്റൽ അധികൃതരും കാര്യങ്ങളെല്ലാം പറഞ്ഞത്. സുബി എന്നൊരു പറഞ്ഞ ഒരാൾ കുടുംബത്തിൽ ബോൾഡായിട്ടുള്ളൊരു ലേഡിയായിരുന്നു. എന്ത് പ്രശ്നത്തെയും അതിൻ്റേതായ രീതിയിൽ പുള്ളിൻ്റെ പുള്ളിക്കാരൻ്റെ ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു ബോൾഡ്നെസ് കൊണ്ട് തന്നെ നേരിട്ട ഒരാൾ തന്നെയാണ്. ജീവിക്കാനുള്ള വകുപ്പ് ഞാൻ യൂട്യൂബ് ചാനലിലൊക്കെ വീഡിയോസൊക്കെ കണ്ടു. അതിമനോഹരമായിട്ടുള്ള വീഡിയോ ഒക്കെയാണ് സുബി എടുത്തു വെച്ചിരുന്നത്. ശരിക്കും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ആണിൻ്റെ ആ ഒരു ലുക്കാണ് ആ സുബി സുരേഷിന്. കാരണം അത്ര ഒരു എന്താ പറയുക മെച്യൂരിറ്റി ലെവലാണ്. കാരണം സിനിമയിൽ നമ്മൾ കണ്ടിരിക്കുന്ന ഇത്രയും ഒരു കോമഡി ആയിട്ട് അവതരിപ്പിക്കുന്ന അവതാരികയായാലും നായികയായാലും നമ്മൾ ഇത്ര സുബി എന്ന് പറഞ്ഞൊരാൾ സെപ്പറേറ്റ് വേറെ തന്നെയാണ്. അത് പുള്ളിൻ്റെ ആ ഒരു തന്നെയാണ്. ആ ചിലപ്പോൾ പറയാം ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന അങ്ങനെ കൈകിട്ടി കൈവരിച്ചതായിരിക്കാം ഈ ഒരു ആ ഒരു ബോൾഡ്നെസ്സും ആ ഒരു ധൈര്യവും. വല്ലാത്തൊരു നമ്മൾ കണ്ടതല്ലേ ആ ഒരു കുട്ടിപ്പട്ടാളം പറഞ്ഞ ആ ഒരു പരിപാടി തന്നെ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ ചോദിക്കണൊക്കെ എന്ത് രസമായിട്ടാണ് നമ്മൾ ആ ഒരു എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നത്. അതിൽ സുബി എന്ന് പറഞ്ഞ ഒരാൾ നൂറ് ശതമാനം വിജയിച്ചു. പക്ഷെ സ്വന്തം കാര്യം വന്നപ്പോൾ അതിൻ്റെ ആരോഗ്യത്തെ പോലും ശ്രദ്ധിക്കാൻ പറ്റാതെ മരണത്തോട്ട് കീഴടങ്ങിയ ഒരാളാണ് സുബി. അത് വിഷമം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ന്യൂസ് വന്നപ്പോൾ നമുക്കത് കേട്ടപ്പോൾ ഭയങ്കര ഇതായി. അപ്പോൾ അതിന് കുറച്ച് ഭാഗങ്ങളും കൂടി ഞാൻ വെക്കാം.
ഞാനും ഞങ്ങളുടെ ഒരു സുഹൃത്തും കൂടെ കൂടി പോയി ബില്ല് ഇതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ബില്ല് തീർത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ബില്ല് തീർക്കാനായിട്ട് ചെന്നു. ചെന്നപ്പോൾ ഞാൻ ഒരു ടു ലാക്സ് നമ്മുടെ കയ്യിലുണ്ടായി. അപ്പോൾ അപ്പോൾ ഫോർ ഫോർ പോയിൻറ്റ് ഫൈവ് അടയ്ക്കണമായിരുന്നു.
ഉം.
അപ്പോൾ രണ്ടര അവർ ഡിസ്കൗണ്ട് തന്നു, രണ്ടടച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇരുപത്തേഴര ലക്ഷം രൂപയുടെ ഇവർക്ക് ഇൻഷുറൻസ് ഉണ്ടായി, പക്ഷെ അവർ തന്നില്ല.
ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഉം.
തന്നില്ലാത്ത അവർ ഇതിലെഴുതി ചേർത്തിട്ടുണ്ടായി, പാൻക്രിയാസിനും ലിവറിനും എന്ത് വന്നാലും അവർ തരില്ല എന്ന് ഉണ്ടായിരുന്നു. അത് നമ്മൾ നമ്മളതൊന്നും വായിച്ചു നോക്കണില്ല. ഈ ഏജന്റുമാർ വന്ന് ഇടിപ്പിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് കാശും കൊടുക്കും.
ഉം.
അപ്പോൾ എന്നും പറഞ്ഞ് അവരെനിക്ക് തിരിച്ച് ലെറ്റർ അയച്ചു. അപ്പം നമ്മൾ ഈ ഓംബുഡ്സ്മാൻ്റെ അടുത്ത് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ച് ആസ്പത്രിയിൽ ഞാൻ ബില്ല് ചോദിക്കാൻ ചെന്നു.
ഉം.
അപ്പോൾ ബില്ല് ചോദിക്കാൻ ചെന്നപ്പോൾ അവർ ഡിസ്കൗണ്ട് ഇട്ടത് അവർ ഡിസ്കൗണ്ട് ഇട്ടോട്ടെ, രണ്ടര ലക്ഷം രൂപ അവർ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്, അത് അവർ എഴുതിക്കോട്ടെ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
ഉം.
ബാക്കി നമ്മൾ അടച്ചത് ഇത്രയാണ്, ഇത്രയും ബില്ല്, അതിൽ ഇത്രയും ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ല. ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഈ അടയ്ക്കാനുള്ള പൈസ ഈ രണ്ടര ലക്ഷം ഡിസ്കൗണ്ട് തന്നത് കൂടെ എൻ്റെ ഒരു ചെക്ക് കൊടുത്തിട്ട് മേടിച്ചോളാൻ. അപ്പം അതെന്ത് ഒരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് അത്.
ഉം.
അപ്പോൾ കാര്യം എന്നോട് ഈ എല്ലാ ചാനൽസും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, പ്രശ്നമാണെന്നാണ് തോന്നണത്.
എന്താണ്
അവിടുത്തെ തന്നെ ഒരു ഡോക്ടർ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, ഞാൻ അറിയേണ്ടതാണ്, എന്നോടാരും പറഞ്ഞിട്ടില്ല, ഡോക്ടേഴ്സ് തമ്മിലുള്ള ഈഗോയാണ് എന്നൊക്കെ മതി. എന്നാലും ഞാൻ ആരോടും നമ്മൾ ഒന്നിനും ഒരു പരാതിപ്പെടാനുമില്ല. പക്ഷേ ഈ ഇത് അവരെന്നോട് ചെയ്തത് ഭയങ്കര ചതിയായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് കേസ് കൊടുക്കാനും പറ്റിയില്ല.
ഉം. ഉം. അതിപ്പോ.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതാണ് ശരിക്കത്തെ പ്രശ്നം. നാലര ലക്ഷമായി, അതിൽ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റ് ചെയ്തു, രണ്ട് ലക്ഷം രൂപ അടച്ചു. ഇൻഷുറൻസ് പത്തിരുപത്തേഴ് ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്. ആ സമയത്ത് ആ, എന്താ പറയുക, അതിന് ബില്ല് ആവശ്യപ്പെട്ടപ്പോൾ ഹോസ്പിറ്റലുകാർ തരാൻ പറ്റില്ല, ആ പൈസൻ്റെ ആ പൈസയും കൂടി അടയ്ക്കണം എന്നാ പറയുന്നത്. ഇത് എന്തൊരു ബാലിശമായിട്ടുള്ള കാര്യമാണെന്ന് ആലോചിക്കുകയാണ്. ആ അമ്മ തന്നെ പറയുന്നുണ്ട്, ഉം, ഇതൊരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ്. അല്ലെങ്കിൽ ഒരു പുരോഹിതന്മാർ നടത്തുന്ന പറയുമ്പോൾ അതിൻ്റെതായ ഇതിപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. അതെല്ലാം അല്ലാട്ടോ, ഒന്നടങ്കമല്ല ആക്ഷേപിക്കുന്നത്, ഇതേപോലെയുള്ള ഒന്ന് രണ്ടെണ്ണം. ഇനി ഒരാൾ മരിച്ചിട്ടും ഇനി ആ ഒരു കുടുംബത്തിനുള്ള ഒരു വരുമാനം നഷ്ടമായിട്ടും ആ അമ്മ ഇപ്പോൾ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ എത്രത്തോളം ഒരു ഇതാണെന്നുള്ള കാര്യം നമുക്ക് ആലോചിക്കേണ്ടതേ ഉള്ളൂ. അത് ബില്ലിപ്പോൾ കൊടുക്കണ ഇവർക്ക് എന്താണ് ആ അടച്ച ബില്ല് കൊടുക്കണതിന് എന്താ ഇവർക്ക് കുഴപ്പം? അവർ പറയണ് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പൈസയും കൂടി ആ, കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്തൊരു എന്തൊരു ഇതാണ് ഇതാണ് ഈ ഞാൻ പറയുന്നത്. ഇത് ഓരോ ഏജന്റുമാരുണ്ട്. ഏജന്റുമാർ എന്ന് വെച്ചാൽ അവരുടെ ടാർഗറ്റ് തയ്ക്കാൻ വേണ്ടി ലൈഫ് ഇൻഷുറൻസ് ഇത് ഇങ്ങനെയാണ് അത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരും. നമ്മളെല്ലാത്തിനും സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇത് ലൈഫ് ഇൻഷുറൻസിൻ്റെ കാര്യം പലതരത്തിലുള്ള ആ, കമ്പനികളുണ്ട് ലൈഫ് ഇൻഷുറൻസിൻ്റെ, അല്ല ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ, ലൈഫ് ഇൻഷുറൻസ് അല്ല ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ. അങ്ങനെ നമുക്ക് നമ്മളെല്ലാത്തിനും കയറിയിട്ട് സൈൻ ചെയ്ത് സൈൻ ചെയ്ത് കൊടുക്കും. ശരിക്കും അതിൽ ചിലപ്പോൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും ഇന്ന സാധനങ്ങൾ ഇന്ന ഒരു അസുഖത്തിനേക്ക് നമുക്ക് ഇൻഷുറൻസ് കിട്ടുള്ളൂ, ഇന്നത് വന്നു കഴിഞ്ഞാൽ ഇന്നത് കിട്ടില്ല എന്നുള്ള നമ്മളത് നോക്കില്ല. അവർ പറഞ്ഞും തരില്ല. അത് ഒന്നാമത്തെ വശം, അവർ പറഞ്ഞു തരില്ല. അവരെന്തായാലും പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം വന്ന് നേരെ നിങ്ങൾ ആശുപത്രി പോകണമെങ്കിൽ ഈ കാർഡ് കൊണ്ട് കാണിച്ചാൽ മതി, നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടുമെന്നാണ് പറയുന്നത്.
ആ പൈസ കിട്ടുമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ ആശുപത്രി കൊടുക്കണ്ട, നിങ്ങളൊന്ന് പിടിച്ചോളും എന്നാണ് പറയുന്നത്. അത് കേട്ട് എല്ലാവരും പോയി ചാടും. പക്ഷേ ഇതിലൊരു വരുമ്പരായികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ നല്ല തന്നെയാണ്, എന്തെങ്കിലും ഒരു ആ ആപത്ഘട്ടത്തിലൊക്കെ നമുക്കത് വിനിയോഗിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പോൾ സുബിൻ്റെ അമ്മ തന്നെ പറഞ്ഞു, ഇന്ന സമ ഇന്നതിനേക്ക് ഈ ലിവറിന് പാൻക്രിയാസ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും കിട്ടില്ല, ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വന്നാൽ കിട്ടില്ല എന്നാൽ. പക്ഷെ അത് വന്ന ഏജൻറ്റ് പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചെയ്തത് ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസുകാരല്ല, ഹോസ്പിറ്റലുകാരാണ്. ഹോസ്പിറ്റലുകാർക്ക് ആ ബില്ല് കൊടുത്ത ബില്ല് കൊടുക്കണതിൽ എന്താണ് ഇത്ര ഒരു ബുദ്ധിമുട്ട് എന്ന് മനസ്സിലായിട്ടില്ല. ആ ചിലവായ പൈസ കൊടുത്തൂടെ? എന്നുവെച്ചാൽ ഇവർ അടച്ച പൈസൻ്റെ ബില്ല് അത് കൊടുത്തൂടെ? അപ്പോൾ അവർ വെച്ചിട്ട് ക്ലെയിം ചെയ്യുമല്ലോ. അതല്ല അതിൻ്റെ ഒരു മര്യാദ. എന്ത് പുരോഹിതന്മാരായാലും ഒരു മനുഷ്യജീവനേക്കാൾ വലുതല്ലല്ലോ ഒന്നും, ഒരു വിശ്വാസവും.
അന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും പോയി കഴിഞ്ഞിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
മറ്റുള്ള ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലാണെങ്കിൽ സുബി രക്ഷപ്പെട്ടു എന്ന് ലോകം മുഴുവനും പറയുന്നുണ്ട്.
പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ
ആ പറഞ്ഞു, ഞങ്ങളോടും പറഞ്ഞു. അവിടെ ഡോക്ടർമാർ തന്നെ ഉള്ള ഈഗോ ആയിരുന്നു. അവിടുത്തെ നല്ല ഡോക്ടർ അവിടെ കിടക്കണത് പോലും ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് ട്വീറ്റ് വന്നത്.
അതാണ് ആ ഡോക്ടർ ഇതിട്ടത്. ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഞങ്ങൾ വേറെ എവിടെയെങ്കിലുമാണ് പോയെങ്കിൽ സുബി എന്ന് ജീവിച്ചിരുന്നേനെ. എന്നിട്ടാ ആ കാശും മേടിച്ചിട്ട് ബില്ല് തന്നില്ല.
ഉം.
ആ അച്ഛൻ ഡിസ്കൗണ്ട് തന്നതാ. അണ്ട് ഞങ്ങൾ ക്ലെയിം കിട്ടാണ്ട് ഞങ്ങൾ ചെന്ന് ആ ബില്ല് താച്ചാന്ന് പറഞ്ഞാൽ പറയുകയാണ് രണ്ടര ലക്ഷം ഞാൻ കുറച്ച് തന്നു, അതിന് ചെക്കും ഇങ്ങോട്ട് തരാൻ അമ്പത് ദിവസത്തെ ഡേറ്റ് ഇട്ട്. അപ്പം നമുക്ക് ഈ ഇൻഷുറൻസിന് ക്ലെയിം കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മുടെ രണ്ടര പോയി.
തലേ ദിവസം എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇനി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോ എന്ന് പറയുമ്പോൾ ഞാൻ തലേ ദിവസം എന്ത് ചെയ്യും?
ഉം.
എല്ലാം ഇവിടെ എല്ലാം റെഡിയാക്കി എല്ലാം കിടക്കണം. അതിലെല്ലാം മുഴുവൻ ഡയാലിസിസ് ചെയ്യണതും അതും ഇതും ഒക്കെ മേത്തൊക്കെ ഘടിപ്പിച്ചിട്ടേക്കാം.
അതിനു മുമ്പ് എപ്പോഴെങ്കിലും അമ്മ അങ്ങോട്ട് അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടോ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഓപ്ഷൻ നോക്കണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇവരെല്ലാവരും നല്ല
ഇല്ല, നമ്മൾ ചോദിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇവിടെ കുഴപ്പമില്ല, സേഫാണെന്നാണ് അവർ പറഞ്ഞത്.
ഉം. ഉം. എന്നിട്ട് ഈ തലേ ദിവസമാണ് ഈ പറയുന്ന വർത്താനം പറയുന്നത്.
ആ
ഇത് ഇത് ഏകദേശം ഒട്ടുമിക്ക ഹോസ്പിറ്റലുകൾ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ചില ഈ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ പോയി നോക്കും, ആളിനെ നോക്കും. ആളിനെ നോക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല, വാലി എന്തൊക്കെയുണ്ട്, ഇത്തിരി ഉള്ള ടീമാണ്, അപ്പോൾ ഇവിടെ തന്നെ കിടത്താന്നുള്ളത്. പൈസൻ്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ പറയും അയ്യോ ഇത് ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ എവിടേക്കെങ്കിലും മാറ്റിക്കോ എന്ന് പറയും. ഇത് സാധാ എല്ലാ ഹോസ്പിറ്റലുകാരും ചെയ്യുന്നത് തന്നെയാണ്. അപ്പോഴാണ് നമ്മൾ ഗവൺമെൻറ് ആശുപത്രിനെയൊക്കെ സ്തുതിക്കേണ്ടത്. പക്ഷേ ഇതിൻ്റെ ഫെസിലിറ്റീസൊക്കെ ആയി വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രൈവറ്റ് ഒരു ഹോസ്പിറ്റലിൽ കിട്ടുന്ന ഫെസിലിറ്റീസ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിട്ടില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് ഒരു സാധാരണക്കാരൻ. അതുകൊണ്ട് തന്നെയാണ് ഉള്ള പൈസ പണയം എല്ലാ ഇത് വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ പിന്നെ ഒരു ടെക്നിക് ബിസിനസ്, എല്ലാം ബിസിനസ് ആണല്ലോ. ആ ഒരു ബിസിനസ് കൊണ്ട് നഷ്ടമായതൊരു ഇതാണ്. ആ അച്ഛൻ പറയുന്നുണ്ട് ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്ന ആ ഒരു പിഴവ് അല്ലെങ്കിൽ ഡോക്ടർമാർ തമ്മിലുള്ള ഈഗോ അത് തന്നെയാണ് ഇപ്പോൾ ഒരു അസാൾട്ടായി വിട്ടിട്ട് ഇപ്പോൾ ഒരു ജീവൻ പോയത് തന്നെയാണ് അച്ഛൻ പറയുന്നത്. അതിപ്പോൾ വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സുബി രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടായിരുന്നു മേ ബി.
ഇത് ആ ഹോസ്പിറ്റലിലെ ആ ഒരു കേസ് നടക്കുന്ന സമയത്ത് ഒരു ഡോക്ടർ ട്വിറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കേസ് നടന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയേണ്ടതായിരുന്നു, ഇത് ഡോക്ടർമാർ തമ്മിലുള്ള ഒരു ഈഗോൻ്റെ പുറത്ത് നടന്ന ഒരു തന്നെയാണ് എന്നാണ് പറയുന്നത്. അത് അവർ അവരൊക്കെ ഇങ്ങനെയാണ് ആരോപിക്കുന്നത്. ഇതൊക്കെ ശരിക്കും ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ്. ഇതൊക്കെ മരിച്ചിട്ട് ഇത്രയും ആയിട്ടും കുടുംബം എന്തുകൊണ്ട് ആ ഒരു സമയത്ത് ഇതൊന്നും ഇടപെട്ടില്ല, അല്ലെങ്കിൽ ഇതൊന്നും പുറം ലോകത്ത് അറിഞ്ഞ് അറിയിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു പല പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ ഒരു മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ അവസരം മുതലെടുക്കുന്ന കുറേ ഹോസ്പിറ്റലുകളിനെയൊക്കെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുപോകുള്ളൂ. എന്നാലേ അതിൻ്റെ അകത്തോട്ട് കയറി പോകുന്നവരൊരു വിശ്വാസത്തോടെ കയറി പോകാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അരിച്ച് പിഴിയെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് ഇതില്ല. ഒരു ബില്ല് ഇവർക്ക് കൊടുക്കുന്നതിന് എന്താണ് ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ട്? അതാണ് സംശയം. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ട് എന്ന് അതിപ്പോഴും പറയുന്നില്ല. ആ രണ്ടര ലക്ഷം രൂപേൻ്റെ ഡിഡക്ഷൻ ചെയ്ത പൈസൻ്റെ ചെക്ക് കൊടുക്കണം. ആ ചെക്ക് കൊടുത്തിട്ട് അഥവാ ഈ ഇൻഷുറൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ പൈസയും പോവും, ഈ പൈസയും പോവും, എല്ലാം പോവും. ഡിഡക്ഷൻ ചെയ്ത പൈസ അവർക്ക് കൊടുക്കണം വേണം. ഇതാണ് ഒരു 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 മനുഷ്യജീവന് പുല്ലുവില, അല്ലെങ്കിൽ ഒരു ജീവൻ പോയി. അപ്പൊ അതിനനുസരിച്ച് ആ കുടുംബത്തിന് എന്തെങ്കിലും കെട്ടിക്കോട്ടെ എന്നൊന്നുമില്ല ആശുപത്രിക്കാർ പറയുന്നത്. എന്തൊരവസ്ഥയെ
ഇപ്പോൾ ഫ്ലവേഴ്സിൻ്റെ പരിപാടിയിൽ എബി കൂടെ വന്നിട്ടുള്ള പരിപാടിയിലാണ് പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കാൽസ്യവും മഗ്നീഷ്യവും അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടുതലായിരുന്നു. അപ്പോൾ അതൊന്നും കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് പ്രോഗ്രാമിൽ മാത്രം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തു.
ഇല്ല, മരുന്ന് കഴിക്കില്ല.
ഉം.
സോഡിയം കുറഞ്ഞു പോയിട്ട് ആദ്യം കിടത്തിയതാ.
ഉം.
കിടത്തിയപ്പോൾ സോഡിയവും പൊട്ടാസ്യവും കുറവാണ്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിന്നെ കുറേ മരുന്നുകൾ തന്നു വിട്ടു.
ഉം.
ആ മരുന്ന് ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ഇവർ തിരുവനന്തപുരം പോയി. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കും അതത് ടൈമിൽ മരുന്ന് കഴിച്ചോ? അതിപ്പോൾ കഴിക്കാൻ പോകണം. പക്ഷേ മരിച്ചു കഴിഞ്ഞ് ഈ റൂമിൽ ആ മരുന്നിൻ്റെ സ്ലാപ്ലർ പൊട്ടിക്കാതെ ഇരിപ്പുണ്ടായി. മരുന്ന് കഴിച്ചിട്ടേ ഇല്ല.
ഓ, അപ്പോൾ എങ്ങനെയായിരുന്നു കൂടെ വരുമ്പോഴൊക്കെ എബിയൊക്കെ? ഉം.
പൊട്ടാസ്യമൊക്കെ കുറഞ്ഞു പോകുമ്പോൾ ഞാൻ.
കണ്ടില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സ്വന്തം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കാത്ത സുബി സുരേഷാണ്. പക്ഷെ നമുക്ക് ഒരു ടി വിയിലോ അല്ലെങ്കിൽ ഒരു ഇതിൽ കാണുമ്പോൾ എന്തൊരു ഹാപ്പി, എന്തൊരു ലൈഫ് എന്നൊക്കെ തോന്നും. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഇങ്ങനെ അസുഖം ബാധിച്ചിട്ടുള്ള സെലിബ്രിറ്റികളുടെയൊക്കെ നമുക്ക് നമുക്ക് നമ്മുടെ മുന്നിൽ ഇങ്ങനെ ടി വിയിൽ അവർ ചിരിച്ച് കളിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ആലോചിക്കില്ല അവൻ്റെ പുറകിൽ ഇത്രയും വേദന സഹിച്ചിട്ടാണ് അവർ ചിരിച്ച് കളിച്ച് നിൽക്കണമെന്നുള്ളത്. സ്വന്തം ഹെൽത്തിലൊന്ന് കോൺഷ്യസ് ആയതാണെങ്കിൽ ചിലപ്പോൾ സുബി ചിലപ്പോൾ നമുക്ക് ഇന്ന് മുന്നിൽ ഉണ്ടാവാം. ഒരു ബെഡ് റെസ്റ്റിലെങ്കിലും നമുക്ക് സുബി വർഗീസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കാം. പക്ഷെ ഇതിപ്പോൾ അങ്ങനെ പറ്റില്ല. കാരണം വരുത്തി വെച്ചത്, ഞാൻ അതാ പറഞ്ഞത്, വരുത്തി വെച്ചത് സുബി സുബി തന്നെയാണ്, സുബി സുരേഷ് തന്നെയാണ് അത് വരുത്തി വെച്ചത്. കാരണം ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മരുന്ന് കറക്റ്റായി കഴിച്ച് കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ആ സുബിനെ നഷ്ടപ്പെടില്ലായിരുന്നു.
എന്തായാലും നമുക്ക് മരിച്ച ആൾ തിരിച്ചു വരില്ല എന്ന് അറിയാം. പക്ഷെ ആ ഹോസ്പിറ്റലുകാരോടാണ് പറയാനുള്ളത്, ഇങ്ങനെ കിട്ടുന്ന പൈസയ്ക്ക് എന്ത് തന്നെ നിങ്ങൾ കുർബാന കൂടിയിട്ടും, അച്ഛന്മാർ നയിക്കുന്ന ഹോസ്പിറ്റലാണെന്നാണല്ലോ പറയുന്നത്, എന്ത് തന്നെ പുണ്യപ്രവൃത്തി ചെയ്തിട്ടും ഒരു കാര്യമില്ല. ആദ്യം മനുഷ്യനെ മനുഷ്യനെ തിരിച്ചറിയാൻ പഠിക്കുക. ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു ജീവൻ പൊലിഞ്ഞതിൻ്റെ കണക്ക് പറഞ്ഞ് മേടിക്കലല്ല, അർഹതപ്പെട്ട പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് ബില്ല് ചോദിക്കുന്നത്. അപ്പോഴേക്കും അതിൻ്റെ കോണത്തിലെ ഓരോരോ പരിപാടിയും കൊണ്ടുവന്നിട്ട് ഓരോന്നോരോന്ന് പറയാൻ നിൽക്കണ ഈ അച്ഛന്മാരിനെ ശരിക്കും ഇത് പോലീസ് കേസാക്കിയിട്ട് അതിൻ്റെതായ രീതിയിൽ തുടർ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതാണ്. അപ്പം കൊടുക്കണതിന് എന്താ ഒരു കുഴപ്പം എന്താണ്? ആ ഒരു കുടുംബത്തിന് ആ ഒരു പൈസ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. ചുമ്മാ ഈ എല്ലാം കൂടി കെട്ടിപ്പിടിച്ച് വെച്ചിട്ട് അവസാനം മേലോട്ട് പോണ സമയത്ത് ഇതൊന്നും കിട്ടാനും പോകുന്നില്ല. നിങ്ങൾ അച്ഛന്മാർ മാറി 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 വരും, ചിലപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ ഉള്ളവരൊക്കെ മാറി മാറി വരും. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഒരു കുടുംബത്തിൻ്റെ ഒരു ഉപജീവന മാർഗം കൂടിയിട്ടാണ് നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് ഈ- അതുകൊണ്ട് ഇനിയിപ്പോൾ കുറേ ആകുമ്പോൾ ഇതേപോലെയുള്ള ന്യൂസുകൾ ഇങ്ങനെ വന്ന് കേട്ടോണ്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ ആൾക്കാരൊക്കെ ഇനി പ്രൈവറ്റ് ഹോസ്പിറ്റലിനെയൊക്കെ ഭയന്ന് തുടങ്ങും.